ഞാനൊരു തവണ ആ, ഒരു ചർച്ചക്കിടയിൽ ഒരു നേതാവ് പറഞ്ഞു, "എ, നിങ്ങളുടെ നേതാവല്ലേ ബ്രിട്ടീഷുകാരോട് സ്വാതന്ത്ര്യ സമരകാലത്ത് മാപ്പ് പറഞ്ഞതെന്ന് ചോദിച്ചു. പേരൊന്നും ഞാൻ പറയുന്നില്ല, സിറ്റുവേഷനായി മാത്രം മാപ്പ് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും വളരെ "ആ, നിങ്ങളുടെ നേതാവല്ലേ മാപ്പ് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ നിങ്ങളുടെ നേതാവ് മാപ്പ് പറഞ്ഞില്ലേ?" ഉടനെ ആ നേതാവിന്റെ മറുപടിയാണ്, കൗണ്ടർ പോയിന്റിൽ ഒരു ന- അഞ്ചാറ് പേരുണ്ട് ഗസ്റ്റ്, ആ അദ്ദേഹത്തിന്റെ മറുപടിയാണ്, "ആ, ഞങ്ങളുടെ നേതാവ് മാപ്പ് പറഞ്ഞു. എന്തിനാ മാപ്പ് പറഞ്ഞത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ. അദ്ദേഹം മാപ്പ് പറഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങും, എന്നിട്ട് വീണ്ടും മാപ്പ് പറയും, പിന്നെയും ജയിലിൽ കയറും. അങ്ങനെ ആറ് തവണ അദ്ദേഹം മാപ്പ്. ഞങ്ങളെല്ലാരും ചിരിച്ചു. ഞാൻ ചിരിക്കാൻ പാടില്ല, ആങ്കറാണ്, ഞാനും ചിരിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ സോറി പറഞ്ഞു, സോറി ഞാൻ ചിരിക്കാൻ പാടില്ലായിരുന്നു. അതോടുകൂടി കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
അറുപത്തി മൂന്നിലെ അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ഡേ പരേഡില് ജാനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുത്ത ഏക രാഷ്ട്ര ഒരു പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. നെഹ്റുവാണ് പങ്കെടുപ്പിച്ചത്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ദേശവിരുദ്ധ പ്രസ്ഥാനമാണെങ്കിൽ അങ്ങനെ ഉണ്ടാവുമായിരുന്നോ?
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാരിനോട് മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ് ശ്രീ ജെ ആർ പത്മകുമാർ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധി അടിച്ചേൽപ്പിച്ച ഏകാധിപത്യം, ആ ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മിസാ തടവുകാരുണ്ടായിരുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകരായിരുന്നു.
ശ്രീ ജെ ആർ പത്മകുമാർ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ
മിസാ തടവുകാരായിരുന്നു.
സവർക്കർ മാപ്പ് എഴുതി
അന്ന് രാഷ്ട്രീയ
പങ്കെടുത്തതിന്റെ പേരിൽ
കൊടുത്തിട്ടാണ് ആൻഡമാൻ ജയിലിൽ നിന്ന്
സ്വയംസേവക സംഘം മുന്നോട്ട്
ബ്രിട്ടീഷ്
തിരിച്ചു പോന്നത്.
വന്നില്ലായിരുന്നെങ്കിൽ ആയിരത്തി
സർക്കാരിനോട് മാപ്പ് മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ്?
ഏത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
പറയൂ, ഏത് നേതാ ഏത് സംഘടനയിലാണ്?
ഒരു പ്രാവശ്യമല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്. വീര സവർക്കറെ കുറിച്ചാണെങ്കിൽ ഒരു ഒരു നിങ്ങൾ ഒരു ഒരു പ്രാവശ്യമല്ല, ആറ് പ്രാവശ്യം മാപ്പ് അപേക്ഷിച്ചു.
ആൻഡമാൻ ജയിലിൽ നിന്ന് സവർക്കർ മോചിതനായത് ഏത് മാപ്പപേക്ഷയുടെ പേരിലാണ്?
എന്തിനു വേണ്ടിയിട്ടാ?
പത്മകുമാർ പറയണം.
അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതുപോലെ ജയിലിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒറ്റി ഒറ്റ കൊടുത്ത പൈസ വാങ്ങിക്കൊണ്ടുവന്ന് പാർട്ടി പത്രം തുടങ്ങി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഓരോ സമയവും ഇതേ രീതിയിൽ അവിടെ മാപ്പ് എഴുതി കൊടുക്കുക അല്ലെങ്കിൽ കൊടുക്കുകയും ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ദേശസ്നേഹവും നിങ്ങൾ പഠിപ്പിക്കണ്ട.
ദയവായി ക്ഷമിക്കണം ഞാൻ ചിരിച്ചതിൽ.
ഷാനി, ഭഗത് സിംഗിന്റെ നാട്ടിലാണ്,
കാരണം
ഒരു കാര്യം പറയട്ടെ ഷാനി,
ഭഗത്
അല്ല, ഇത്
നമ്മൾ പഠിച്ച
സിംഗിനെ പോലുള്ള ആളുകൾ ജീവിച്ചിരുന്ന നാട്ടിലാണ്.
ഇത് തന്നെയാണ്.
ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.